നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Delhi മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം അപലപനീയമെന്ന് Pk കുഞ്ഞാലിക്കുട്ടി. മുഖ്യമന്ത്രിമാരെയും ഇന്ത്യ മുന്നണി നേതാക്കളെയുമെല്ലാം ജയിലിലടച്ച് പ്രതിപക്ഷ പാർട്ടികളെയുമെല്ലാം അടിച്ചമർത്തി കൃത്രിമ ജയമുണ്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പിന്റെ നടുവിലാണ് ഈ രാജ്യം. ആ സമയത്താണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് വേറൊരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിമാരെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി നേതാക്കളെയൊക്കെ ജയിലിലടച്ച് കൃത്രിമ ജയമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇവിടെ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ എല്ലാവിധത്തിലും അടിച്ചമർത്തുകയാണ്. അവരുടെ ഫണ്ട്, അതുപോലെ തന്നെ അവരുടെ നീക്കങ്ങൾ, ബാക്കിയുള്ളത് എല്ലാം. ഇന്ത്യയിൽ ജനാധിപത്യം ഒരു വല്ലാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത്. നമ്മുടെ രാജ്യത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടക്കുകയും ഓരോ പാർട്ടികൾ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന പതിവ് ഉണ്ട്. അത് നമ്മുടെ അഭിമാനമാണ്. പക്ഷേ പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികളെയും അവർ സംസ്ഥാനം ഭരിക്കുന്ന അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെയൊക്കെ ആരെന്നില്ലാതെ ഒരു സമയം നോക്കാതെ ഒരു മര്യാദയും ഇല്ലാതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാ ഏജൻസികളെയും ഉപയോഗിക്കുന്നു. കേജ്രിവാളിൻ്റെ അറസ്റ്റ് അങ്ങേയറ്റം അപലപനീയവും അതുപോലെ തന്നെ അത്ഭുതകരവുമാണ്. ലോകം കാണുന്നില്ലേ, ഇന്ത്യയുടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ സംസ്ഥാന മുഖ്യമന്ത്രിമാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് അകത്താക്കി തെരഞ്ഞെടുപ്പിൽ വിജയം ഉണ്ടാക്കാൻ നോക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെതിരായി ശക്തമായി ഇന്ത്യൻ ജനത അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെ പ്രതികരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.